ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ചിട്ട്, പോറ്റിയും സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ച് അതിന്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ബാലുശ്ശേരിയിലെ ഭഗവതിയുടെ കോട്ടക്ഷേത്രത്തിലുള്ള പ്രശ്നങ്ങൾ പുറത്തു വന്നത്. 25 പവനാണ് അവിടെ ദേവിയുടെ സ്വർണത്തിൽ നിന്നും കൊള്ളയടിക്കപ്പെട്ടത്. അത് കണ്ടുപിടിച്ചപ്പോൾ മുന്നത്തെ ഭാരവാഹിയിലുള്ള ഒരു അംഗം പറഞ്ഞത്, ഞാനിപ്പോൾ കുറച്ച് കൊണ്ടുവരാം, ബാക്കി ഞാൻ പിന്നീട് കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവരാമെന്ന്. നോക്കൂ, ഭക്തരുടെ ഹൃദയം കൊണ്ടാണ് ഭണ്ഡാരങ്ങളിൽ വഴിപാടുകൾ ഇടുന്നത്. അത് ഓരോ ഭണ്ഡാരവും ഭക്തരുടെ ഹൃദയമാണെന്ന് പറയാം. കുചേലന്റെ കഥ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒട്ടും പണമില്ലാത്ത മുണ്ട് അരയിൽ മുറുക്കിക്കെട്ടുന്ന കുചേലൻ അവിലും മലരും, അതായത് നിറച്ചും കല്ലുകളുള്ള അവില് കൊണ്ടുകൊടുത്തിട്ടുള്ള കഥ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലെ ആയിരിക്കും ഓരോ ഭക്തനും ഭണ്ഡാരങ്ങളിൽ തന്റെ ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ, വിശ്വാസത്തിന്റെ സങ്കടം, പരിഭവം, വിഷമവും സന്തോഷവും ഒക്കെ നിറക്കുന്ന ആ ഭണ്ഡാരത്തിൽ അധികൃതർ പോയി കൈയിട്ട് വാരുന്നത്, കൊള്ളയടിക്കുന്നത്. ദേവസ്വം ബോർഡ്, ദേവസ്വം ഗവൺമെന്റ് കൂടുതൽ ജാഗ്രത പുലർത്തണം. കാരണം മുന്നത്തെ പോലെയല്ലേ ഇപ്പോൾ ജനങ്ങൾ കൂടുതൽ തിരിച്ചറിവുള്ളവരായിരിക്കുന്നു, ബോധമുള്ളവരായിരിക്കുന്നു. ഇപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കുന്നത്, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തയിൽ ബാലുശ്ശേരി കോട്ട ഭഗവതിയുടെ 25 പവൻ സ്വർണവും അയ്യപ്പസ്വാമിയുടെ സ്വർണ്ണപ്പാളികളിൽ മായം കലർത്തിയതും ഒക്കെയാണ്. പക്ഷെ നമ്മൾ തിരിച്ചറിയാത്ത എത്രയോ കൊള്ളയടികൾ ക്ഷേത്രങ്ങളിൽ നടക്കുന്നുണ്ട്. ക്ഷേത്രങ്ങൾ തുറക്കപ്പെടുമ്പോൾ, ഭക്തരുടെ ഹൃദയമാകുന്ന ഭണ്ഡാരങ്ങൾ തുറക്കപ്പെടുമ്പോൾ കൈയിട്ട് വാരി പകുത്തെടുക്കുന്നുണ്ടായിരിക്കാം. ഇനിയും ഇനിയും എത്ര കഥകളായിരിക്കും പുറം ലോകം അറിയാതെ ഭക്തിയുടെ ലഹരിയിൽ, ഭക്തിയുടെ അന്ധതയിൽ കൊള്ളയടിക്കപ്പെടുന്നുണ്ടായിരിക്കുക ഓരോ ക്ഷേത്രങ്ങളിലും.